നമസ്കാരം. സലാലയിൽ നിന്നും പുറപ്പെട്ട ഇന്ത്യൻ ഉരു സുക്കോത്ര ദ്വീപിന് സമീപം അപകടത്തിൽപ്പെട്ടു. കടുത്ത ചൂടിൽ ആശ്വാസമേകുന്നതിനായി പുറത്ത് ജോലി ചെയ്യുന്നവർക്കായി ഏർപ്പെടുത്തിയിട്ടുള്ള മധ്യാഹ്ന വിശ്രമം നാളെ മുതൽ പ്രാബല്യത്തിൽ വരും. അഞ്ചു വയസ്സിന് മുകളിൽ പ്രായമുള്ള കുട്ടികളുടെ റെസിഡന്റ് കാർഡ് പുതുക്കിയില്ലെങ്കിൽ പിഴ അടയ്ക്കേണ്ടി വരും. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
സലാലയിൽ നിന്നും സിമന്റുമായി യമന്റെ ഭാഗമായ സുക്കോത്ര ദ്വീപിലേക്ക് പോകുകയായിരുന്ന ഇന്ത്യൻ ഉരു സഫീന അൽ സിലാനി നടുക്കടലിൽ മുങ്ങി. ഉരുവിലുണ്ടായിരുന്ന പത്തിൽ ഒൻപത് പേരെയും മറ്റൊരു ഉരു എത്തി രക്ഷപ്പെടുത്തി. ഒരാളെ ഇതുവരെ കണ്ടെത്തുവാനായിട്ടില്ല. ഒരു ദിവസത്തിലധികം ഇവർ നടുക്കടലിൽ കനത്ത തിരമാലയിൽപ്പെട്ടുപോയിരുന്നു. ഉരു സുക്കോത്രയിൽ എത്താൻ വൈകിയത് അന്വേഷിച്ചിറങ്ങിയ മറ്റൊരു ഉരുവാണ് നടുക്കടലിൽ ഒഴുകി നടക്കുന്ന ഈ ഒൻപത് പേരെ കണ്ടെത്തിയത്. ഉരു ജീവനക്കാർ ഉത്തരേന്ത്യൻ സ്വദേശികളാണ്. മെയ് ഇരുപത്തഞ്ചിനാണ് സ്വകാര്യ ഷിപ്പിംഗ് ഏജൻസിയുടെ ലോഡുമായി ഇവർ സുക്കോത്രയിലേക്ക് പോയത്. രക്ഷപ്പെട്ടവരുടെ യാത്രാരേഖകളും മറ്റും ഇവരുടെ കയ്യിലുണ്ടെന്നും ദ്വീപിൽ നിന്ന് നാട്ടിലെത്തിക്കുവാനുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്നും embassy consular agent doctor Sanathanan അറിയിച്ചു. കടുത്ത ചൂടിൽ നിന്നും ആശ്വാസമേകുന്നതിനായി പുറത്ത് ജോലി ചെയ്യുന്നവർക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള ഉച്ച വിശ്രമ സമയം നാളെ മുതൽ പ്രാബല്യത്തിൽ വരും. ഇത് ലംഘിച്ചാൽ കമ്പനികൾക്കെതിരെ ശിക്ഷാ നടപടികൾ എടുക്കുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. നിയമം നടപ്പിലാക്കുവാൻ കമ്പനികളെ അറിയിച്ചുകൊണ്ടുള്ള ഉത്തരവിലാണ് അധികൃതർ ഇക്കാര്യം വ്യക്തമാക്കിയത്. ഒമാൻ തൊഴിൽ നിയമത്തിലെ ആർട്ടിക്കിൾ പതിനാറ് പ്രകാരമാണ് ജൂൺ ഒന്ന് മുതൽ മൂന്ന് മാസക്കാലം പുറത്തു ജോലിയെടുക്കുന്ന തൊഴിലാളികൾക്ക് വിശ്രമം നൽകുന്നത്. ഇതുപ്രകാരം പുറത്തെ ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്ന തൊഴിലാളികൾക്ക് ഉച്ചയ്ക്ക് പന്ത്രണ്ടര മുതൽ മൂന്നര വരെയുള്ള സമയങ്ങളിൽ വിശ്രമം നൽകുവാൻ കമ്പനിയും തൊഴിൽ സ്ഥാപനങ്ങളും ബാധ്യസ്ഥരാണ്. കനത്ത ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന കടുത്ത വേനൽ ചൂടിൽ നിന്ന് തൊഴിലാളികളെ സംരക്ഷിക്കാനാണ് ഉച്ചവിശ്രമ നിയമം കൊണ്ട് ലക്ഷ്യമിടുന്നത്. ഇത് ലംഘിക്കുന്നവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കും. അഞ്ഞൂറ് റിയാൽ മുതൽ ആയിരം റിയാൽ വരെ പിഴ ചുമത്തും. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് താരതമ്യേന ഇത്തവണ വൈകിയാണ് രാജ്യത്ത് ചൂട് ശക്തമായി തുടങ്ങിയത്. ന്യൂനമർദ്ദത്തിന്റെ ഭാഗമായി വിവിധ ഭാഗങ്ങളിൽ കഴിഞ്ഞ മാസങ്ങളിൽ സാമാന്യം ഭേദപ്പെട്ട മഴ ലഭിച്ചിരുന്നു. ഇതാണ് ചൂടിന്റെ ആഘാതം കുറയുവാൻ കാരണമായത്. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിൽ വിവിധ വിലായത്തുകളിൽ നാൽപ്പത്തഞ്ച് ഡിഗ്രിക്ക് മുകളിലാണ് താപനില രേഖപ്പെടുത്തിയിട്ടുള്ളത്. അഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള കുട്ടികളുടെ റെസിഡന്റ് കാർഡ് പുതുക്കിയില്ലെങ്കിൽ പിഴ അടയ്ക്കേണ്ടി വരും. കാലാവധി കഴിഞ്ഞ് ഓരോരോ മാസത്തിനും പത്ത് റിയാൽ വീതമായിരിക്കും ഈടാക്കുക. കഴിഞ്ഞ ദിവസം കാർഡ് പുതുക്കുവാനായി പോയ പ്രവാസി കുടുംബത്തിൽ നിന്ന് എൺപത് റിയാലാണ് പിഴ ഇനത്തിൽ ഈടാക്കിയത്. രാജ്യത്തെ പ്രവാസി കുടുംബങ്ങളുടെ കുട്ടികൾക്ക് പത്ത് വയസ്സിന് മുകളിലാണ് റെസിഡന്റ് കാർഡ് നിർബന്ധമുള്ളത്. എന്നാൽ അഞ്ച് വയസ്സ് പ്രായമായവർക്ക് അപേക്ഷിക്കുന്ന മുറയ്ക്ക് റെസിഡന്റ് കാർഡ് നൽകുന്നുമുണ്ട്. സ്കൂളിൽ ചേർക്കുന്നതിനും മറ്റാവശ്യങ്ങൾക്കുമാണ് പല പ്രവാസി രക്ഷിതാക്കളും കുട്ടികൾക്ക് റെസിഡന്റ് കാർഡ് എടുക്കുന്നത്. ഇങ്ങനെ എടുക്കുന്നവർ കാലാവധി കഴിഞ്ഞാലും പുതുക്കാറില്ല. പത്ത് വയസ്സിന് മുകളിലല്ലേ കാർഡ് നിർബന്ധമുള്ളൂ എന്ന കാരണത്താലാണ് പലരും ഇത് പുതുക്കുവാൻ മടി കാണിക്കാറുള്ളത്. എന്നാൽ അത്തരത്തിൽ അമാന്തം കാണിച്ചാൽ വലിയ തുകയായിരിക്കും പലപ്പോഴും നൽകേണ്ടി വരികയെന്ന് കഴിഞ്ഞ ദിവസം പിഴയടച്ച കോട്ടയം സ്വദേശി ഗൾഫ് മാധ്യമത്തോട് പറഞ്ഞു. അതേസമയം പത്ത് വയസ്സിന് മുകളിലുള്ള പ്രവാസി കുട്ടികൾക്ക് നിർബന്ധമായും റെസിഡന്റ് കാർഡ് എടുക്കണമെന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചിട്ടുണ്ട്. തൃശൂർ സ്വദേശിനി ഹൃദയാഘാതത്തെ തുടർന്ന് മസ്കറ്റിൽ നിര്യാതയായി. കുരീച്ചിറ യൂണിറ്റി റെസിഡൻസിൽ താമസിക്കുന്ന ചാലക്കൽ വീട്ടിൽ ലില്ലിക്കുട്ടിയാണ് മസ്കറ്റിൽ മരണപ്പെട്ടത്. മസ്കറ്റ് കൗള ആശുപത്രിയിൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹം ആക്സിഡന്റ് ആൻഡ് ഡിമൈസ് ഒമാന്റെ നേതൃത്വത്തിൽ നടപടികൾ പൂർത്തിയാക്കി ഇന്ന് രാവിലെ നാട്ടിലേക്ക് കൊണ്ടുപോയി. നാളെ രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ തൃശൂർ നെല്ലിക്കുന്നിലുള്ള സിയോൺ ബ്രദറൻ ചർച്ചിൽ പൊതുദർശനത്തിന് വെച്ചതിനു ശേഷം പറവട്ടാനി ഈസ്റ്റ് ഫോർട്ട് ബ്രദറൻ ചർച്ച് സെമിത്തേരിയിൽ മൃതദേഹം സംസ്കരിക്കും. മസ്കറ്റിൽ നിന്നും കണ്ണൂരിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിലെ എയർ ഹോസ്റ്റസിന്റെ ശരീരത്തിൽ ഒളിപ്പിച്ചു വെച്ച അറുപത് ലക്ഷത്തോളം രൂപ വില വരുന്ന എണ്ണൂറ്റി അൻപത് ഗ്രാം സ്വർണം പിടികൂടി. മെയ് ഇരുപത്തെട്ടിന് വൈകിട്ടാണ് മസ്കറ്റിൽ നിന്നെത്തിയ വിമാനത്തിലെ എയർ ഹോസ്റ്റസായ കൊൽക്കത്ത സ്വദേശിനി സുരഭി ഖാത്തൂനെ കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്ന് ഡി ആർ ഐ പിടികൂടിയത്. നാല് ക്യാപ്സൂളുകളാണ് ശരീരത്തിന്റെ പിൻഭാഗത്ത് ഒളിപ്പിച്ചതെന്ന് ഡി ആർ ഐ അറിയിച്ചു. സുരഭിയെ കോടതി റിമാൻഡ് ചെയ്തു. ശരീരത്തിൽ സ്വർണം ഒളിപ്പിച്ചു കടത്താൻ ശ്രമിച്ചതിൽ ക്യാബിൻ ക്രൂ പിടിയിലാവുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംഭവമാണിതെന്ന് ഡി ആർ ഐ പ്രതികരിച്ചു. പാലസ്തീൻ രാഷ്ട്രത്തെ തങ്ങൾ അംഗീകരിച്ചത് ചരിത്രപരമായ തീരുമാനമാണെന്ന് ഒമാനിലെ അയർലൻഡ് അംബാസഡർ ജെറി കണ്ണിഹാം അഭിപ്രായപ്പെട്ടു. ഒമാനിലേക്ക് പുതുതായി നിയമിതനായ അദ്ദേഹം ഒമാൻ ന്യൂസ് ഏജൻസിയുമായി സംസാരിക്കുകയായിരുന്നു. യൂറോപ്പിൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും ഇത് കൂടുതൽ രാജ്യങ്ങൾക്ക് പാലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കാൻ ഇടയാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒമാനും അയർലൻഡും തമ്മിലുള്ള സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ മേഖലകളിലെ ശക്തമായ ബന്ധത്തെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. റൂവി മലയാളി അസോസിയേഷൻ ഫാമിലി ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ പോസ്റ്റർ പ്രസിഡന്റ് ഫൈസൽ ആലുവയിൽ നിന്നും Everest international company M D Suresh Balakrishnan ഏറ്റുവാങ്ങി. ജനറൽ സെക്രട്ടറി സുനിൽ നായർ സ്വാഗതവും ട്രഷറർ സന്തോഷ് നന്ദിയും പറഞ്ഞു. ഡോക്ടർ താലിബ് അൽ ബലൂഷി മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന പരിപാടിയിൽ മസ്കറ്റ് സിംഫണി കലാകാരന്മാർ ചേർന്നൊരുക്കുന്ന ഗാനമേളയും മിമിക്സ് പരേഡും ഉണ്ടാകും. കൂടാതെ ആർ എം എ കുടുംബാംഗങ്ങളിലെ കുട്ടികളുടെയും മുതിർന്നവരുടെയും വിവിധ കലാകായിക മത്സരങ്ങളും അരങ്ങേറും. പരിപാടി ഓഗസ്റ്റ് മുപ്പതിന് ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ അൽ ഷിദാബ് ക്ലബ് ഹാളിലാണ് നടക്കുക എന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഇതോടെ ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.